Hello mechanical A aspirants, universities in കേരളയിലെ assistant engineer mechanical തസ്തികയുടെ കൺഫർമേഷൻ ഡേറ്റ് കൊടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിരിക്കുന്നത് ഇന്നലെ മുതൽ നെക്സ്റ്റ് മന്ത് ലെവൻത്ത് വരെയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും കൺഫർമേഷൻ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉടനെ ഈ വീഡിയോ കഴിയുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തേക്കുക. കാരണം കൺഫർമേഷൻ കൊടുക്കുന്നത് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് വേണ്ടി കാത്തിരുന്നിട്ട് കാര്യമില്ല. ഇനി എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത് പതിനെട്ടിനാണ്, പതിനെട്ട് ഓഗസ്റ്റിനാണ്. കുറച്ച് സമയം നമുക്ക് എന്തായാലും ഉണ്ട്, ഒരു എയ്റ്റി പ്ലസ് ഡേയ്സ്, ഒരു എയ്റ്റി ഡേയ്സ് എന്തായാലും നമുക്ക് ഇതിന് പഠിക്കാനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ എയ്റ്റി ഡേയ്സിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഒരു സ്റ്റഡി പ്ലാൻ ചിട്ടപ്പെടുത്തുന്നത്, അത് വളരെ ക്രൂഷ്യലാണ്. എങ്ങനെയാണ് നമ്മൾ പോർഷൻസ് കവർ ചെയ്യുന്നത്? ആദ്യമേ പോർഷൻസ് കവർ ചെയ്യണം. പിന്നെ നമുക്ക് എന്താണ്, ചില എല്ലാവരും എല്ലാ സബ്ജക്റ്റിലും എല്ലാ ഏരിയാസിലും സ്ട്രോങ് ആയിരിക്കുന്നില്ല. അപ്പം നമുക്ക് ഉള്ള ഗ്രേ ഏരിയാസ് അല്ലെങ്കിൽ വീക്ക് ഏരിയാസിൽ എങ്ങനെ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം, എവിടെയൊക്കെയാണ് നമ്മൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ചില ഏരിയാസ് കാണും അവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തേ വരത്തുള്ളൂ. For example fluid mechanics, strength of materials, ആദ്യ മോഡ്യൂൾ ആദ്യ മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ ബേസിക് തിങ്സ് ആയിരിക്കും. അതിപ്പോൾ സ്ട്രെസ് സ്ട്രെയിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലൂയിഡ് മെക്കാനിക്സിൻ്റെ പ്രോപ്പർട്ടീസ് ആയിക്കോട്ടെ, അവിടെ നിന്നൊക്കെ അല്ലെങ്കിൽ തെർമോഡൈനാമിക്സിൻ്റെ ബേസിക് പ്രോപ്പർട്ടീസ് ആയിക്കോട്ടെ, അവിടെ നിന്നൊക്കെ നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻസ് ലഭിക്കും. പിന്നെ ക്വസ്റ്റ്യൻസിൻ്റെ ലെവൽ മാറുന്നതനുസരിച്ച് ചിലപ്പോൾ അതിൻ്റെ എന്താണ് ഡെപ്തും ഒക്കെ മാറും. അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പ്ലാൻ ചിട്ടപ്പെടുത്തേണ്ടത്, ഏതൊക്കെ തരം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് കഴിഞ്ഞ വൺ ഇയറിൽ ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ കുറേ എക്സാംസ് കഴിഞ്ഞിട്ടുണ്ട്. Polytechnic lecturer mechanical, A M V I, workshop instructor, assistant professor mechanical. അപ്പോൾ അവിടുത്തെയൊക്കെ എക്സാംസിൻ്റെ ട്രെൻഡ് എന്തായിരുന്നു, സിലബസ് വേഴ്സസ് എക്സാം അങ്ങനെ എങ്ങനെയായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പം പോളിടെക്ചർ മെക്കാനിക്കൽ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ അവിടെ സിലബസിൽ ഒരു വാസ്റ്റ് സിലബസ് ആയിരുന്നു. ബേസിക് സബ്ജക്ട്സും ഉണ്ടായിരുന്നു, കോർ സബ്ജക്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോർ സബ്ജക്ട്സിൽ ഏരിയ വളരെ വാസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം കാണാത്ത ഏരിയയിൽ കുറേ എന്താണ് ഏരിയാസ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സാമിന് എന്താണ് ക്വസ്റ്റ്യൻസ് എപ്പോഴും നമ്മൾ കാണുന്ന ഏരിയാസിൽ നിന്നാണ് ടെക്നി ടെക്നിക്കൽ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. For example fluid mechanics, material science, thermodynamics. പക്ഷേ നമ്മുടെ സിലബസിൽ മെട്രോളജി അല്ലെങ്കിൽ മെഷീൻ ടൂൾ അവിടെയൊക്കെ വളരെ വാസ്റ്റായിട്ടായിരുന്നു. അപ്പോൾ അവിടെ അത് സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എല്ലാ assistant engineer എക്സാംസിനും ഒക്കെ കാണാത്ത ഏരിയയാണ്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് സ്ട്രാറ്റജി കൊടുത്ത് കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ എക്സാംസിലും ടെക്നിക്കൽ പേപ്പേഴ്സിൽ നിന്നൊക്കെ ചോദിക്കുന്ന ഏരിയാസിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചായിരുന്നെങ്കിൽ നമുക്ക് എന്താണ് അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഏരിയാസിലോട്ട് മൂവ് ചെയ്യുന്നെങ്കിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊരു ഗ്രിപ്പാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ സിലബസ് നമുക്ക് വിത്തിൻ ടു ഡേയ്സ് ഇന്നോ നാളെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ സിലബസിനെ ബേസ് ചെയ്ത് നമ്മളത് ഏത് ഓർഡറിലാണ് പഠിക്കേണ്ടത്, ഓക്കെ, ഏത് ഓർഡറിൽ നമ്മൾ പഠിക്കണം.
നമ്മൾ ഈ പറഞ്ഞ എക്സാമുകളൊക്കെ പി എസ് സി നടത്തിയ വൺ ഇയറിൽ നടത്തിയ എക്സാമുകളുടെയൊക്കെ ട്രെൻഡ് എന്തായിരുന്നു, എത്രത്തോളം ഡിഫിക്കൽട്ടി ലെവലിൽ അവർ പോയിട്ടുണ്ട്, സ്ഥിരമായിട്ട് അവർ ചോദിച്ച പ്രോബ്ലംസ് ഒക്കെ ചോദിച്ച ഏരിയാസ് എന്തായിരുന്നു, നമ്മൾ എത്രത്തോളം മോഡൽ എക്സാംസ് ചെയ്യണം, നമ്മുടെ സ്പീഡും ആക്യുറസിയും കൂടെ നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം, നമ്മൾ ഏത് മെറ്റീരിയൽസ് ആണ് ഫോളോ ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മുടെ ഫാക്കൽറ്റി എക്സ്പേർട്ട് ആ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ വെബിനാർ ഫ്രീ ആണ്. വെബിനാറിൽ ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ എക്സ് ഈ ഒരു ജോബ് ആസ്പിറൻ്റ് ആണെങ്കിൽ ശരിക്കും വേണ്ടത് പ്രിപ്പറേഷന് മുമ്പ് എങ്ങനെ പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിച്ചു തുടങ്ങുന്നത്, എവിടെ കൊണ്ടുപോയി നിർത്തണം, എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ സ്ട്രക്ചറായിട്ട് പഠിക്കണം, ഇങ്ങനെയുള്ള ഒരു വളരെ നല്ലൊരു ക്ലാരിറ്റിയോടുകൂടി നമ്മുടെ പ്ലാനും അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്താൽ മാത്രമേ നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ മെക്കാനിക്കൽ ആസ്പിറൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു അവസരമാണ്. കാരണം ഇത് കഴിയുമ്പം നമുക്ക് അടുത്ത രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഈ നോട്ടിഫിക്കേഷൻസ് ലൈവാണ്. ഒന്ന് ഗ്രൗണ്ട് വാട്ടറിലും ഒന്ന് അഗ്രോ ഇൻഡസ്ട്രീസിലേക്കുള്ള. അപ്പം നിങ്ങൾ ഈ എക്സാംസ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അടുത്ത രണ്ട് എക്സാംസ് കിട്ടും. അത് ആ രണ്ട് എക്സാംസ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മുന്നേ പറഞ്ഞ കഴിഞ്ഞ എക്സാംസ് വൺ ഇയർ മുമ്പേ കഴിഞ്ഞ എക്സാംസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് വീണ്ടും പി എസ് സി നോട്ടിഫൈ ചെയ്യുന്നുണ്ടാവും. അപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ, നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്ന പി എസ് സി എക്സാംസ് ആയിക്കോട്ടെ, അതോ കുറേ അധികം പി എസ് സി എക്സാംസ് എഴുതിയിട്ട് നിങ്ങൾ വിചാരിക്കുന്ന ലെവലിലോട്ട് നിങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ ഇനി നിങ്ങളുടെ ഊഴമാണ്. അപ്പം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, വെബിനാർ അറ്റൻഡ് ചെയ്യുക. ഒരു കാര്യം കൂടെ ഓർമ്മിച്ചോട്ടെ, ഏണസ്റ്റ് അക്കാഡമി ഇതിനെ ബേസ് ചെയ്തിട്ട് ഇൻറ്റൻസീവ് ഓൺലൈൻ കോച്ചിങ് നേരത്തെ ഒരു ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളൊരു എയ്റ്റി ഡേയ്സിൻ്റെ ഒരു എന്താണ് ഫോക്കസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ ബാച്ചിൽ നമ്മൾ പോർഷൻസ് എല്ലാം കവർ ചെയ്യുന്നുണ്ടാവും, നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നുണ്ടാവും, ഒപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ഫിഫ്റ്റീൻ സെറ്റ്സ് മോഡൽ എക്സാംസ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു ബാച്ച്. ഇപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ടും കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. വെബിനാറിൻ്റെ ഡേറ്റ് നിങ്ങളെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി, കൃത്യസമയത്ത് നോട്ടിഫൈ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞൊരു അഞ്ച് വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് നമ്മളെ അറിയാം, നമ്മൾ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നവരാണ്. Assistant professor, polytechnic lecturer mechanical, A M V, അതേപോലെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, എല്ലാ diesel mechanical fitter, machinist, welder, plumber തുടങ്ങിയ തസ്തികയിലേക്കുള്ള ജൂ ജൂനിയർ ഇൻസ്ട്രക്ടർ, ട്രേഡ്സ്മാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ എക്സാമുകൾ നടത്തി റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്ത സമയത്ത് വലിയൊരു വിജയമാണ് നമുക്ക് നേടാൻ സാധിച്ചത്. ഇപ്പോൾ നമ്മളെല്ലാ ബ്രാഞ്ചുകളിലേക്കും I T I മുതൽ എം ടെക് വരെയുള്ള എല്ലാ തസ് എന്താണ് ക്വാളിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ തസ്തികകളുടെയും എക്സാംസ് ഇവിടെ കണ്ടക്ട് ചെയ്യും. ഈ എക്സാംസിൻ്റെ ഒക്കെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത സമയത്ത് വലിയൊരു വിജയം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ റാങ്ക് ലിസ്റ്റുകളൊക്കെ പബ്ലിഷ് ചെയ്ത സമയത്ത് റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു ശതമാനം സ്റ്റുഡൻസ് ഏണസ്റ്റ് അക്കാഡമിയുടെ ആയിരുന്നു. ടോപ്പ് റാങ്കുകൾ നേടിയ സ്റ്റുഡൻസും നമ്മുടെ ആയിരുന്നു. അപ്പോൾ ഡിഫറെൻറ്റ് സ്ട്രീംസിൽ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ടോപ്പ് റാങ്കുകൾ നേടിയ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ഊഴമാണ്. നമ്മുടെ ഫാക്കൽറ്റീസും മെൻറ്റേഴ്സും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകാൻ റെഡിയാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക.
ഫ്രീ വെബിനാറിലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ആയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. കൂടുതൽ ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷൻസിന് ഓൾ the best. Thanks.